ദേശീയ രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ചൊല്ലിയുള്ള വിവാദം അങ്ങനെ കനത്തു പുകയുകയാണ്. തീവ്ര വോട്ടർ പരിഷ്കരണത്തിന്റെ മറവിൽ ഏകദേശം 23 ലക്ഷം സ്ത്രീകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തതായി കോൺഗ്രസ് ഗുരുതരമായ ആരോപണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമാണെന്നും കോൺഗ്രസ് ആരോപിക്കുകയാണ്. ഓൾ ഇന്ത്യ മഹിളാ കോൺഗ്രസ് അധ്യക്ഷൻ Alka Lamba പാർട്ടി ആസ്ഥാനമായിട്ടുള്ള ഇന്ദിരാഭവനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. നീക്കം ചെയ്യപ്പെട്ട സ്ത്രീ വോട്ടർമാരിൽ ഭൂരിഭാഗവും 2020-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന 59 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നുള്ളവരാണെന്നും ദളിത് മുസ്ലിം വനിതാ വോട്ടർമാരെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രധാനമായും ലക്ഷ്യം വെച്ചതെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയായിട്ടുള്ള വോട്ടവകാശം നിഷേധിക്കാനുള്ള ഈ ശ്രമം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുക മാത്രമല്ല, സാധാരണ പൗരന്മാരുടെ വിശ്വാസ്യതയെ കൂടി തകർക്കുകയാണ്. പ്രധാനമന്ത്രി Narendra Modi യുടെയും ആഭ്യന്തരമന്ത്രി Amit Shah യുടെയും നിർദ്ദേശപ്രകാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ ഈ വൻ തട്ടിപ്പ് നടത്തുന്നതെന്ന് Alka Lamba തുറന്നടിക്കുകയും ചെയ്തു. സ്പെഷ്യൽ സമ്മറി റിവിഷൻ എന്നതിന്റെ പേരിൽ ബീഹാറിൽ 3.5 കോടി സ്ത്രീകളിൽ നിന്ന് ഏകദേശം 23 ലക്ഷം പേരുകളാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇവർക്ക് വോട്ട് ചെയ്യാനാകില്ല എന്നത് ഭരണഘടനാപരമായി തന്നെ ഗുരുതരമായിട്ടുള്ള പിഴവാണെന്ന് കോൺഗ്രസ് വാദിക്കുകയാണ്. ഏതെങ്കിലും വ്യക്തിയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ നിർദ്ദേശപ്രകാരം വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നത് ജനാധിപത്യത്തിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതാണ്. സ്ത്രീകളെ, പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ തിരഞ്ഞുപിടിച്ച് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നത് രാഷ്ട്രീയപരമായുള്ള നടപടിയാണെന്നും കോൺഗ്രസ് ആരോപിക്കുകയാണ്. വോട്ടർമാരുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഈ നീക്കം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന പൗരന്റെ വോട്ടവകാശത്തിന്റെ നഗ്നമായിട്ടുള്ള ഒരു ലംഘനമാണെന്നും കോൺഗ്രസ് നേതൃത്വം ശക്തമായി വിമർശിച്ചിട്ടുണ്ടായിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് പേരുകൾ നീക്കം ചെയ്തതിന്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിരത്തിയാണ് കോൺഗ്രസ് ആരോപണങ്ങളും ശക്തമാക്കുന്നത്. ഗോപാൽഗഞ്ച്, സരൺ, ബെഗുസരായ്, സമസ്തിപൂർ, ജോധ്പൂർ, പൂർണിയ എന്നീ 6 ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാർ ഒഴിവാക്കപ്പെട്ടത്. ഈ 6 ജില്ലകളിലായി 60 നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ മണ്ഡലങ്ങളുടെ രാഷ്ട്രീയ പ്രാധാന്യം വെളിപ്പെടുത്തുന്നതാണ് കോൺഗ്രസിന്റെ ആരോപണങ്ങൾ. 2020-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ കൂടി പരിശോധിക്കുമ്പോൾ ഈ 60 സീറ്റുകളിൽ ഇന്ത്യ സഖ്യത്തിന്റെ 25 സീറ്റുകളും NDA സഖ്യത്തിന് 34 സീറ്റുകളുമാണ് ലഭിച്ചത്. ഇത് വ്യക്തമാക്കുന്നത് ഈ സീറ്റുകളുടെ പോരാട്ടം ഇഞ്ചോടിഞ്ചായിരുന്നു എന്നതാണ്. ഈ നിർണായകമായിട്ടുള്ള മണ്ഡലങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് സ്ത്രീ വോട്ടർമാരെ ഒഴിവാക്കുന്നത് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR എന്നീ പേരുകൾ ഈ സീറ്റുകളിൽ വൻ തട്ടിപ്പ് നടത്തുകയാണെന്നും ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുമെന്നും Alka Lamba കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടി കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ തന്നെ സാധ്യതയുണ്ട്.
നിലവിൽ ഒഴിവാക്കപ്പെട്ട ഈ സ്ത്രീകൾ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ ആ വോട്ടുകൾ വ്യാജമായിരുന്നില്ലേ എന്നും ആ വ്യാജ വോട്ടുകൾ ഉപയോഗിച്ചല്ലേ എംപിമാർ സർക്കാരുണ്ടാക്കിയതെന്നും Alka Lamba ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ ചോദ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയ്ക്ക് നേരിട്ടുള്ള ഒരു നേരിട്ട വെല്ലുവിളി തന്നെയാണ്. വോട്ടർ പട്ടികയിലെ കൃത്രിമം നിലവിലെ ഭരണകക്ഷിയുടെ വിജയത്തിന് കാരണമായോ എന്ന സംശയം ഇത് ബലപ്പെടുത്തുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നതായി ആരോപിക്കപ്പെടുന്ന ഇത്തരം കൃത്രിമങ്ങൾ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കാതിരിക്കാൻ Congress ശക്തമായിട്ട് രംഗത്തിറങ്ങുമെന്നും ലാംബ വ്യക്തമാക്കിയിരിക്കുകയാണ്. ജനാധിപത്യ പ്രക്രിയയിൽ വോട്ട് മോഷണം അനുവദിക്കില്ലെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്ര ശ്രമിച്ചാലും ബീഹാറിലെ വോട്ടവകാശം പിടിച്ചെടുക്കാൻ കമ്മീഷനെ അനുവദിക്കില്ലെന്നും Congress മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി Narendra Modi ഒരു വശത്ത് ബീഹാർ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനായി സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കുമ്പോൾ മറുവശത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് 23 ലക്ഷം സ്ത്രീകളുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണെന്നും Alka Lamba ആരോപിക്കുന്നുണ്ട്. സ്ത്രീകളെ വശീകരിക്കാൻ ധനസഹായം നൽകുകയും അതേസമയം അവരുടെ വോട്ടവകാശം പിടിച്ചെടുക്കുകയും ചെയ്യുന്നത് കടുത്ത ഇരട്ടത്താപ്പാണ്. ഈ നടപടി സ്ത്രീകളെ കേവലം ഒരു വോട്ട് ബാങ്കായി മാത്രം കാണുന്ന ഭരണകക്ഷിയുടെ സമീപനത്തെയാണ് നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന പ്രധാനമന്ത്രി Narendra Modi തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് സ്ത്രീകളുടെ വോട്ടവകാശം നിഷേധിക്കുന്നത് ജനങ്ങളോടുള്ള ഒരു വഞ്ചന കൂടിയാണെന്നും Congress ആരോപിക്കുന്നുണ്ട്. ധനസഹായവും വികസനവും ഒരു ഭാഗത്ത് വാഗ്ദാനം ചെയ്യുമ്പോൾ തന്നെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കുചേരാനുള്ള അവരുടെ അടിസ്ഥാന അവകാശത്തെ നിഷേധിക്കുന്നത് ഭരണഘടനാ ധാർമ്മികതയുടെ ലംഘനമാണെന്ന് Congress ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Congress ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പരിഷ്കരണത്തെക്കുറിച്ച് ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. സെപ്റ്റംബർ 30-നാണ് ബീഹാർ അന്തിമമായിട്ടുള്ള വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് മുൻപ് തന്നെ സംസ്ഥാനത്ത് 7.89 കോടി വോട്ടർമാരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ 7.42 കോടി വോട്ടർമാർ മാത്രമാണ് പട്ടികയിലുള്ളത്. കമ്മീഷന്റെ കണക്കുകൾ അനുസരിച്ച് ഓഗസ്റ്റ് 1-ന് കരട് പട്ടിക പുറത്തിറങ്ങിയപ്പോൾ 65 ലക്ഷം പേർ പട്ടികയിൽ നിന്നും പുറത്തു പോയിട്ടുണ്ടായിരുന്നു. 7.24 കോടി വോട്ടർമാരായിരുന്നു കരട് പട്ടികയിലുണ്ടായിരുന്നത്. പിന്നീട് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ 21.53 ലക്ഷം പേരുകൾ ചേർത്തുവെന്നും 3.66 ലക്ഷം പേരെ മാത്രമാണ് ഒഴിവാക്കിയതെന്നുമായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. Congress ആരോപിക്കുന്ന 23 ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കിയെന്ന കണക്കും 3.66 ലക്ഷം ഒഴിവാക്കലുകളും തമ്മിലുള്ള വലിയ വ്യത്യാസം ഈ വിഷയത്തിലെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ലക്ഷ്യം പട്ടിക ശുദ്ധീകരണമായിരുന്നുവെന്നാണ് കമ്മീഷൻ അവകാശപ്പെടുന്നത്. ഇരട്ടിപ്പുകൾ, മരണപ്പെട്ടവർ, സ്ഥിരമായി അന്യദേശങ്ങളിലേക്ക് താമസം മാറിയവർ എന്നിവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്നതായിരുന്നു ഈ പരിഷ്കരണത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്നാൽ പ്രക്രിയയിൽ സ്ത്രീ വോട്ടർമാരെ മാത്രം ലക്ഷ്യമിട്ടാണ് വലിയ രീതിയിലുള്ള ഒഴിവാക്കലുകൾ നടന്നിട്ടുള്ളതെന്നാണ് Congress ആരോപിക്കുന്നത്. കമ്മീഷൻ നടപടിക്രമങ്ങളിൽ സുതാര്യതയില്ല എന്നും വോട്ടർ പട്ടികയിലെ ശുദ്ധീകരണത്തിലുമുപരി രാഷ്ട്രീയപരമായിട്ടുള്ള സ്വാധീനം ചെലുത്താനുള്ള നീക്കമാണിതെന്നും Congress പറയുകയാണ്. 23 ലക്ഷം സ്ത്രീ വോട്ടർമാരെ ഒഴിവാക്കിയെന്ന ആരോപണം കമ്മീഷന്റെ നടപടികളെക്കുറിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
വോട്ടർ പട്ടികയിലെ ഈ വലിയ മാറ്റം ജനാധിപത്യ പ്രക്രിയയിലെ അടിസ്ഥാനപരമായിട്ടുള്ള നീതിയെ തകർക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ട കാര്യം തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമാണ്. തിരഞ്ഞെടുപ്പുകൾ നിഷ്പക്ഷമായും നീതിയുക്തമായും നടത്തേണ്ട ഉത്തരവാദിത്വവും കമ്മീഷനുണ്ട്. എന്നാൽ Congress ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയും വിശ്വാസ്യതയും തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഭരണകക്ഷിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കമ്മീഷൻ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയമാണ് ഈ ആരോപണങ്ങൾ സൃഷ്ടിക്കുന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നിലനിർത്തണമെങ്കിൽ കമ്മീഷൻ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങളെക്കുറിച്ച് സുതാര്യവും വിശദവുമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. ലക്ഷക്കണക്കിന് സ്ത്രീ വോട്ടർമാരെ ഒഴിവാക്കിയ നടപടി തിരുത്തുകയും അവർക്ക് വോട്ടവകാശം ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടത് കമ്മീഷന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തരവാദിത്വമാണ്. ഈ വിവാദം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ നടപടിക്കെതിരെ നിയമപരമായിട്ടുള്ള വഴികൾ തേടാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഈ നീക്കത്തിനെതിരെ കോടതിയെ സമീപിക്കാനും നീക്കം ചെയ്ത സ്ത്രീ വോട്ടർമാരുടെ പേരുകൾ തിരികെ വോട്ടർ പട്ടികയിൽ ചേർക്കാനും Congress ആവശ്യപ്പെടും. ഇത് കേവലം രാഷ്ട്രീയ ആരോപണമായി ഒതുങ്ങുന്നില്ലെന്നും വോട്ടവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമായി മുന്നോട്ട് പോകുമെന്നും Congress നേതൃത്വം വ്യക്തമാക്കുകയാണ്. വോട്ട് മോഷണം നടക്കാൻ അനുവദിക്കില്ലെന്ന Alka Lamba യുടെ പ്രസ്താവന ബീഹാർ തെരഞ്ഞെടുപ്പ് നിയമപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള കടുത്ത പോരാട്ടങ്ങൾക്ക് ഒരു വേദിയാകുമെന്നതിന്റെ കടുത്ത സൂചന തന്നെയാണ് നൽകുന്നത്. ബീഹാറിലെ സ്ത്രീ വോട്ടർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ജനാധിപത്യ പ്രക്രിയയിൽ സുതാര്യത ഉറപ്പിക്കാനും Congress പ്രതിജ്ഞാബദ്ധമാണെന്ന് നേതാക്കളും വ്യക്തമാക്കുകയാണ്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇന്ത്യ സഖ്യത്തിനും NDA സഖ്യത്തിനും ഒരുപോലെ നിർണായകമായിട്ടുള്ള സംഭവമാണ്. ഈ പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടികയിൽ ഈ ഒഴിവാക്കലുകൾ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. Congress ആരോപിക്കുന്ന 59 മണ്ഡലങ്ങളിൽ 2020 ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നവയാണ്. ഈ സീറ്റുകളിൽ ഫലം തിരഞ്ഞെടുപ്പ് വിജയത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം ചെലുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒഴിവാക്കപ്പെട്ട 23 ലക്ഷം സ്ത്രീ വോട്ടർമാരുടെ വോട്ടവകാശം എന്നത് കേവലം സാങ്കേതികമായിട്ടുള്ള ഒരു പ്രശ്നമല്ല, മറിച്ച് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ആയുധം കൂടിയാണ്. ഈ വിവാദം ബീഹാറിലെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി മാറുമെന്നും ജനങ്ങൾക്കിടയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ചർച്ചകൾക്ക് ഇത് വഴിവെക്കുമെന്നും ഉറപ്പാണ്. ജനാധിപത്യപരമായിട്ടുള്ള പോരാട്ടം കൂടുതൽ കടുക്കാനും സാധ്യതയുണ്ട്.